Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ശ്യാമയും അമൃതയും രജിസ്റ്റർ ഓഫീസിലേക്ക് വന്നിരിക്കുന്നുണ്ട്. അവിടുത്തെ രജിസ്ട്രാറുടെ നമ്പർ തിരക്കുന്നു. എന്നിട്ട് അദ്ദേഹത്തെ വിളിച്ചു നോക്കുമ്പോൾ ഫോൺ സ്വിച്ച് ഓഫ് ആണ്. ഏതെങ്കിലും രീതിയിലുള്ള അന്വേഷണം ഉണ്ടാകുമെന്ന് കരുതി മാറി നിൽക്കുന്നതായിരിക്കും. എന്തായാലും അയാളെ കണ്ടെത്തണമെന്നൊക്കെ ശ്യാമയും അമൃതയും സംസാരിക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് വരുൺ രാധികയുടെ ഫോട്ടോ ഇങ്ങനെ നോക്കുന്നുണ്ട് ഫോണിൽ. കുറേയധികം ഫോട്ടോ കണ്ടിങ്ങനെ രസിക്കുകയാണ് വരുൺ. ഫോണിലേക്ക് നോക്കി, രാധികയുടെ ഫോട്ടോയിലേക്ക് നോക്കി വരുൺ പറയുന്നു, അതെ എന്താ പരിപാടി, എന്നെക്കുറിച്ച് ആലോചിക്കുന്നുണ്ടോ? ഉണ്ടാകും. എനിക്കിപ്പോ നേരിട്ട് കാണാൻ കൊതിയാവുന്നുണ്ടല്ലോ. എന്നാ പിന്നെ ഞാനങ്ങ് വന്നാലോ? ഓക്കെ, ഞാനങ്ങ് വരാം എന്നൊക്കെ വരുൺ വിചാരിക്കുന്നു. ആരും കാണാതെ തന്നെ പോകാനാണ് വരുണിന്റെ തീരുമാനം. എന്നാൽ താഴേക്ക് ഇറങ്ങി വന്നപ്പോൾ പരമേശ്വരൻ ബുക്സ് വായിച്ചിരിക്കുന്നു. പെട്ടെന്ന് വരുൺ അവിടെ നിന്നിട്ട് വേറെ ആരെങ്കിലും വരുന്നുണ്ടോ എന്ന് നോക്കുന്നുണ്ട്. വായിക്കുന്നത് കൊണ്ട് തന്നെ അച്ഛൻ മറ്റൊന്നും ശ്രദ്ധിക്കില്ല എന്ന് വരുണിനറിയാം. അതുകൊണ്ട് ശബ്ദമുണ്ടാക്കാതെ പുറത്തിറങ്ങുകയാണ് വരുൺ. അതും അടുക്കള വഴിയാണ് പുറത്തിറങ്ങുന്നത്. എന്നാൽ പുറത്തേക്ക് ഇറങ്ങിയ സമയം കൽപ്പന ഫോണിൽ സംസാരിച്ച് നിൽക്കുന്നത് കാണുന്നു. കൽപ്പനയെ കാണാതെ മറഞ്ഞു നിൽക്കുകയാണ് വരുൺ. എന്നിട്ട് കൽപ്പന ഫോണിൽ സംസാരിച്ചു കഴിഞ്ഞതിന് ശേഷം വാതിലടച്ചിട്ട് അകത്തേക്ക് പോകുന്നു. പെട്ടെന്ന് വരുൺ കാർ എടുത്ത് പോകുന്നു. കൽപ്പന പുറത്തേക്ക് വന്നപ്പോൾ വരുണിന്റെ കാർ പോകുന്നുണ്ട്. ആരും അറിയാതെ ഇവൻ ഈ നേരത്തെ എങ്ങോട്ടായെന്ന് കൽപ്പന വിചാരിക്കുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് കണിമംഗലത്ത് മുറ്റത്ത് നിന്ന് പാട്ടിങ്ങനെ പ്രാക്ടീസ് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ് രാധിക. എന്നിട്ട് വിചാരിക്കുന്നു, അതെന്താ ശ്യാമ മേഡത്തിന് പകരം പാടാൻ എന്നെ തന്നെ സെലക്ട് ചെയ്തത്? കഴിവുള്ള എത്രയോ പാട്ടുകാരുണ്ട്, എന്നിട്ടും ആരും അറിയാത്ത എന്നെ തിരഞ്ഞെടുത്തു. ഫിദ മേഡം പറഞ്ഞിട്ട് തന്നെയാണ്, അല്ലാതെ ശ്യാമ മേഡത്തിന് എന്നോടെന്താ? ഫിദ മേഡത്തെ ഒന്ന് വിളിച്ചു നോക്കാം. അങ്ങനെ ഇപ്പോൾ രാധിക ശ്യാമയെ ഫോൺ ചെയ്യുന്നുണ്ട്. ഫിദ മേഡത്തെയാണ് ഫോൺ ചെയ്യുന്നത്. എന്നാൽ ഫോൺ ചെയ്യുന്നതിന് മുമ്പ് തന്നെ തിരിച്ച് ഇങ്ങോട്ട് വിളിക്കുകയാണ് ശ്യാമ. ഞാൻ അങ്ങോട്ട് വിളിക്കാൻ തുടങ്ങുമായിരുന്നു എന്ന് പറയുമ്പോൾ ശ്യാമ പറയുന്നു, അതാണ് അമ്മയും മകളും തമ്മിലുള്ള മനപ്പൊരുത്തം, ഇപ്പോൾ മനസ്സിലായില്ലേ? അല്ല, എന്തിനാ വിളിക്കാൻ പോയത്? രാധിക പറയുന്നു, ഒന്നുമില്ല, ശ്യാമ മേഡത്തെ കുറിച്ച് ആലോചിച്ചപ്പോ ശ്യാമ മേഡം പാടാൻ വേണ്ടി എന്തിനാ എന്നെ തിരഞ്ഞെടുത്തെന്ന് ഇപ്പോഴും എനിക്ക് മനസ്സിലാവുന്നില്ല. ഫിദ മേഡം നിർബന്ധിച്ചു എന്ന് ചോദിക്കുന്നു. ശ്യാമ പറയുന്നുണ്ട്, ഞാൻ നിർബന്ധിച്ചില്ല, പക്ഷേ പറഞ്ഞു. ഏയ് അങ്ങനെയൊന്നുമില്ല, മേഡം കാര്യമായി പറഞ്ഞിട്ടുണ്ടാകും. ശ്യാമ മേഡത്തിന് എന്നോട് എന്തെങ്കിലും ബന്ധമുണ്ടോ? ഉണ്ടെന്ന് ശ്യാമ. എന്താണെന്ന് രാധിക ചോദിക്കുമ്പോൾ ശ്യാമ പറയുന്നു, ശ്യാമ എപ്പോഴും പറയും സംഗീതം ആളുകളെ പരസ്പരം ബന്ധിപ്പിക്കാൻ കഴിയും, വേറൊന്നിനും കഴിയില്ലെന്ന്. ഓ അങ്ങനെ, ഫിദ മേഡം ഇപ്പോൾ എന്നെ വിളിച്ചത് എന്തിനാണെന്ന് ചോദിക്കുന്നു. ആ രജിസ്റ്റർ ഓഫീസിലെ കാര്യങ്ങൾ ആലോചിച്ചിട്ട് എനിക്കൊരു സ്വസ്ഥതയില്ല. മോള് ഇനി ഒരുപാട് ശ്രദ്ധിക്കണം, ഇനി ആരുടെയും മുന്നിൽ വീണ് പോകരുത് എന്ന് ശ്യാമ പറയുമ്പോൾ രാധിക പറയുന്നു, ഏയ് ഞാൻ ഇനി പരിചയമില്ലാത്ത ആരുടെ മുന്നിൽ സംസാരിക്കാൻ പോലും പോകില്ലെന്ന് തീരുമാനിച്ചിരിക്കുകയാണ്. അല്ല, എനിക്കിത് മനസ്സിലാകില്ല, എന്തിനായിരിക്കും അവരെൻ്റെ അമ്മയാണെന്ന് പറഞ്ഞത്? എന്തിനാണ് എന്നെയും കൂട്ടി രജിസ്റ്റർ ഓഫീസിലേക്ക് പോയത്? ഞാൻ ഒപ്പിട്ട് കൊടുത്താൽ അവർക്ക് എങ്ങനെയാ സ്വത്ത് കിട്ടുന്നത്? മനുഷ്യർക്ക് ഇങ്ങനെ വട്ടുണ്ടാവോ? അനാഥയായ എനിക്ക് സ്വത്ത്. ഇത് കേട്ട് ശ്യാമ പറയുന്നു, ചില കാര്യങ്ങൾ മോൾ അറിയാനുണ്ട്, അതിന് സമയമാകുമ്പോൾ ഞാൻ തന്നെ പറയാം.
അത് കൊള്ളാം, ഫിദ മേഡത്തിന് ഈ കാര്യങ്ങളൊക്കെ അറിയാമോ എന്ന് ചോദിക്കുന്നു. അറിയാനേ, അമ്മ മോളോട് പറയാനുള്ള കാര്യങ്ങൾ പറഞ്ഞല്ലേ പറ്റൂ. ഇത് കേട്ട് രാധിക പറയുന്നു, ഫിദ മേഡം പറഞ്ഞ എനിക്ക് വിശ്വാസമാണ്. അതെ, മോൾ അന്ന് പാടിയ ആ പാട്ടില്ലേ, അത് അമ്മയ്ക്ക് വേണ്ടിയിട്ടൊന്ന് പാടാമോ എന്ന് ചോദിക്കുന്നു. ഇപ്പോഴോ എന്ന് ചോദിക്കുന്നുണ്ട് രാധിക. പിന്നെന്തായെന്ന് ചോദിക്കുമ്പോൾ രാധിക പറയുന്നു, അല്ല ഒന്നുമില്ല, ഞാൻ ഇവിടെ പുറത്ത് ഗാർഡനിൽ നിൽക്കായിരുന്നു, എനിക്ക് വട്ടാന്ന് വല്ലതും കരുതുവോ? ശ്യാമ ചിരിച്ചുകൊണ്ട് പറയുന്നു, ഒന്നുമില്ല മോള് ധൈര്യമായിട്ട് പാടിക്കോളൂ. അങ്ങനെ രാധിക ആ പാട്ട് ശ്യാമയ്ക്ക് വേണ്ടി പാടിക്കൊടുക്കുന്നുണ്ട്. പാടിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് കാറുമായിട്ട് വരുൺ അവിടേക്ക് വരുന്നത്. എന്നാൽ അവിടെ വരെ കൊണ്ടുവന്നില്ല, കുറച്ച് മാറ്റിയിട്ടിരിക്കുകയാണ്. എന്നിട്ട് നടന്ന് തന്നെയാണ് വരുൺ അവിടേക്ക് വരുന്നത്. അപ്പോൾ രാധിക പാടിക്കൊണ്ട് നിൽക്കുന്നതാണ് വരുൺ കാണുന്നത്. വരുൺ രാധികയുടെ അരികിലേക്ക് വന്നു. കയ്യിൽ ഒരു മയിൽപ്പീലിയുണ്ട്. അല്പം മറഞ്ഞു നിന്നിട്ട് വരുൺ രാധികയുടെ കയ്യിൽ ഒന്ന് തൊട്ടു. പെട്ടെന്നത് മനസ്സിലായില്ല രാധികയ്ക്ക്. വീണ്ടും രാധിക പാട്ട് തുടർന്നു. വീണ്ടും രാധികയുടെ കഴുത്തിലൊന്ന് തൊട്ടു. എന്നാൽ അപ്പോ പെട്ടെന്ന് രാധിക പാട്ട് നിർത്തി. എന്താ എന്ത് പറ്റിയെന്ന് ചോദിക്കുന്നുണ്ട് പെട്ടെന്ന് പാട്ട് നിർത്തിയത് കൊണ്ട് ശ്യാമ. ഒന്നുമില്ലെന്ന് രാധിക. എങ്കിൽ ബാക്കിയും കൂടി പാടാൻ ശ്യാമ പറയുന്നു. അങ്ങനെ രാധിക വീണ്ടും പാടുന്നുണ്ട്. വരുൺ വീണ്ടും ആ മയിൽപ്പീലി വെച്ച് ശ്യാമയൊന്ന് തൊട്ടു. പാട്ട് നിർത്താതെ പാടിക്കൊണ്ട് അവിടെ എന്താണ് സംഭവിച്ചതെന്ന് നോക്കുകയാണ് രാധിക. പാട്ട് കേട്ട് അതിൽ ലയിച്ചു നിൽക്കുകയാണ് ശ്യാമ. ശ്യാമയ്ക്ക് ഒരുപാട് ഇഷ്ടമാകുന്നുണ്ട് രാധികയുടെ ഈ പാട്ട്. ശ്യാമ രാധികയോട് ഫോണിൽ പറയുന്നുണ്ട്, പാട്ട് തീർന്നതിന് ശേഷം ഈ പാട്ട് വല്ലാണ്ട് മനസ്സിലങ്ങ് പതിഞ്ഞു അല്ലേ? പിന്നല്ലാതെ ശ്യാമമ്മയുടെയായിട്ട് എൻ്റെ മനസ്സിൽ കുറിച്ചു തന്ന വരികളല്ലേ എന്ന് രാധിക പറയുമ്പോൾ ശ്യാമ പറയുന്നു, നന്നായിട്ടുണ്ട് മോളെ, അമ്മയ്ക്ക് ഒരുപാട് ഇഷ്ടമായി. ഇനി മോള് പോയി കിടന്ന് ഉറങ്ങിക്കോ എന്നും ശ്യാമ പറയുന്നു. അമ്മയ്ക്കൊരു ഗുഡ് നൈറ്റ് പറഞ്ഞ് ഫോൺ വെക്കുകയാണ് രാധിക. ഇതെല്ലാം വരുൺ അരികിൽ നിന്ന് കാണുന്നുണ്ട്. എന്നാൽ താൻ ഇവിടെ നിൽപ്പുണ്ട് എന്ന് വരുൺ രാധികയോട് പറയുന്നില്ല. പിന്നെ ഫോൺ വെച്ചതിന് ശേഷം രാധിക ചുറ്റിലും ഒന്ന് നോക്കുന്നുണ്ട്, നേരത്തെ എന്താണ് സംഭവിച്ചത് എന്ന്. അവിടെ എങ്ങും ഒന്നും തന്നെ കാണുന്നില്ല. വരുൺ മറഞ്ഞു നിൽക്കുകയും ചെയ്തു. അങ്ങനെ രാധിക അകത്തേക്ക് പോയി. വരുൺ ഇപ്പോൾ കാറിലേക്ക് പോയിട്ട് കൊണ്ടുവന്ന ആ സമ്മാനം എടുക്കുന്നു. രാധികയ്ക്ക് ഒരു ഗിഫ്റ്റും വാങ്ങിച്ചുകൊണ്ടാണ് വരുൺ വന്നിരിക്കുന്നത്. ഇതേസമയം പത്മിനിയും ഉർവശിയും കാണിക്കുന്നുണ്ട്. ഉർവശി പത്മിനിയോട് പറയുന്നു, വരുൺ തിരിച്ചു വരുന്ന കാര്യം എന്തെങ്കിലും പറഞ്ഞോ എന്ന്. ഇല്ല, അച്ഛന്റെ ഒപ്പമല്ലേ അവൻ തിരിച്ചു വരൂ എന്ന് പത്മിനി പറയുമ്പോൾ ഉർവശി പറയുന്നുണ്ട്, എന്തായാലും അവർക്കൊപ്പം അവനെ അങ്ങോട്ട് അയക്കാൻ തീരുമാനിച്ചത് നന്നായി. അവർ തമ്മിൽ ഇപ്പോൾ കണ്ടിട്ട് ദിവസങ്ങളായില്ലേ, ഇനി പതിയെ പതിയെ ഒരു അകലം വന്നോളും. പിന്നെ നമ്മൾ എല്ലാവരും കൂടി ഒന്നിച്ചു നിന്നാൽ ആ ഒരു ഇഷ്ടം എന്നേക്കുമായി അവസാനിക്കാൻ സാധിക്കും. എന്തായാലും ഈ ഒരു കാര്യം ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ലെന്ന് പത്മിനി. അത് വരുണിനെ കുറ്റം പറയാൻ സാധിക്കില്ല. ചില പെണ്ണുങ്ങൾ ഇങ്ങനെ ഇറങ്ങിയാൽ അവർക്ക് കുടുംബവും കാര്യങ്ങളൊന്നും ഒരു നോട്ടവുമില്ല, പൂച്ചയെ പോലെ ആയിരിക്കും നടത്തം. പക്ഷേ കാര്യങ്ങൾ ചെയ്യുന്നിടത്ത് കുറുക്കന്റെ ബുദ്ധിയാണ്. ഒരുപാട് സ്നേഹിച്ചതാണ് അവളെ, പക്ഷേ പറഞ്ഞിട്ട് എന്ത് കാര്യം എന്ന് പത്മിനി പറയുമ്പോൾ ഉർവശി പറയുന്നു, ഒരു മുൻവിധിയില്ലാതെ ഏട്ടത്തി അവളെ സ്നേഹിച്ചു, പക്ഷേ അവൾക്ക് എല്ലാത്തിനും കൃത്യമായ കണക്കുകൂട്ടലുണ്ടായിരുന്നു, അതല്ലേ സത്യം. ഇങ്ങനെ വെട്ടിമാറ്റാൻ സാധിക്കുമെങ്കിൽ അതല്ലേ നല്ലത്. ഇനി അവർ തമ്മിൽ അടുക്കാനുള്ള ഒരു സാധ്യതയും ഉണ്ടാവരുത് എന്നും പത്മിനി പറയുന്നു. എന്നാൽ ഇതേ സമയം ഗിഫ്റ്റുമായിട്ട് ആരുടെയും കണ്ണിൽ പെടാതെ തന്നെ അകത്ത് കടന്നിരിക്കുകയാണ് വരുൺ.
രാധികയുടെ മുറിയിലേക്ക് പതിയെ പതിയെ പോകുന്നു. രാധികയുടെ മുറിയുടെ വാതിൽ തുറക്കുന്നുണ്ട്. രാധിക നല്ല ഉറക്കത്തിലായിരുന്നു. ആരെങ്കിലും ഉണ്ടോ എന്ന് നോക്കിയിട്ട് വരുൺ അകത്തേക്ക് കടക്കുന്നു. എന്നിട്ട് ഡോറ് ക്ലോസ് ചെയ്തു. രാധികയുടെ അരികിലേക്ക് വന്ന് രാധികയുടെ അരികിലിരുന്നിട്ട് രാധിക ഇങ്ങനെ നോക്കുകയാണ് വരുൺ. ഇതൊന്നും ഉറക്കത്തിൽ കിടക്കുന്ന രാധിക അറിയുന്നില്ല. രാധികയെ കണ്ട നിമിഷങ്ങളൊക്കെ വരുൺ ഇങ്ങനെ ഓർക്കുന്നു. ഒരു പാട്ടിലൂടെയാണ് ഇത് ഓർക്കുന്നത്. രാധികയുടെ തലയിൽ ഒന്ന് തലോടി. പെട്ടെന്ന് രാധിക ഒന്ന് അനങ്ങുന്നു. കണ്ണു തുറന്ന് അവിടെയൊക്കെ നോക്കുമ്പോൾ പെട്ടെന്ന് വരുൺ കട്ടിലിനടിയിലേക്ക് വന്നു. രാധിക ചുറ്റിലും നോക്കി, ആരെയും കാണുന്നില്ല. വരുൺ രാധിക ഇങ്ങനെ അവിടെ ഇരുന്നു കൊണ്ട് സംസാരിക്കുന്നു. ഇതെന്താ ഇത്? വരുൺ തൊട്ടരികിലുള്ളതുപോലെ തോന്നുന്നുണ്ടല്ലോ. ഇത് വരുൺ കേട്ടു. നേരത്തെ ഫിദാ മേഡത്തോട് സംസാരിച്ചിരുന്നപ്പോൾ എന്നെ തൊട്ടു, ഇപ്പോഴും അതെ. ചിലപ്പോൾ എന്നെ ഓർത്തിരിക്കുകയായിരിക്കും. ഇതൊക്കെ വരുൺ കേൾക്കുന്നുണ്ട്. വരുൺ ഒരു പുഞ്ചിരിയോടെ കിടക്കുന്നുണ്ട് അവിടെ. പാപം അറിയുന്നുണ്ടോ, എല്ലാവരുടെയും മുന്നിൽ നിഷേധിച്ചാലും ഉള്ളിൻ്റെ ഉള്ളിൽ അദ്ദേഹം മാത്രമേ ഉള്ളൂ എന്ന്. ഇത് കേൾക്കുമ്പോൾ വരുണിന് ഒരുപാട് സന്തോഷമാകുന്നു. ഒന്നും മിണ്ടാതെ എന്നെ കാണുന്നതാ നല്ലത്. അപ്പോഴേ നിന്റെ മനസ്സിലുള്ളത് നീ പറയൂ, എനിക്ക് കേൾക്കാനുള്ളതൊക്കെ നീ പറയൂ. രാധിക ഇങ്ങനെ പറയുന്നു. മനസ്സിൽ നിന്ന് മായ്ച്ചു തരണേ എന്ന് ഭഗവാനോട് പ്രാർത്ഥിക്കുന്ന ഓരോ നിമിഷവും കൂടുതൽ കൂടുതൽ ശക്തിയോടെ അത് ഓർത്തുകൊണ്ടിരിക്കുകയാണ്. എനിക്കെന്തായാലും അതിൽ നിന്ന് ഒരു മോചനമില്ല. ഇത് കേട്ട് വരുൺ പുഞ്ചിരിക്കുന്നു. ഒന്ന് പ്രാർത്ഥിച്ചിട്ട് രാധിക വീണ്ടും കിടക്കുന്നുണ്ട്. രാധിക ഉറങ്ങുമ്പോൾ രാധിക ഇങ്ങനെ നോക്കിയിരിക്കുകയാണ് വരുൺ. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.